എന്റെ ദൈവമേ, പേടിക്കുന്നൊന്നും ഉണ്ടാവാതെ ഇരുന്നാ മതിയായിരുന്നു. ശരിയാ, എനിക്കൊന്നും വിറച്ചിട്ട് വയ്യ. ദൈവമേ, ഒന്നത് കഴിഞ്ഞിട്ട് മതിയായിരുന്നു. ഇതിന് കേറണ്ടായിരുന്നല്ലേ ചിത്രേ? ആവേശം കൊണ്ട് കയറിയതല്ലേ? ട്രെയിൻ കണ്ടപ്പോ ചാടി കയറിയതാ ഞങ്ങള്. ഈ ട്രെയിൻ എന്താ അവിടെ കൊണ്ട് നിർത്തുന്നത്? അണ്ണാ, ട്രെയിൻ നീക്കണ്ണാ. അത് അവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കണേണ്ടാ, നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. അവർ നീക്കുമ്പോ അനുസരിച്ച് അത് ഇത് പോകത്തുള്ളൂ. ചേട്ടാ, എന്തെങ്കിലും വന്ന് പ്രത്യക്ഷപ്പെട്ടതിന് വന്ന് എടുത്തോണ്ട് പോയെങ്കിൽ മതിയായിരുന്നു. എടാ എടാ, അതെന്തോന്നടാ? ഒന്ന് മിണ്ടായിരിക്കണ്ടേ, പേടിപ്പിക്കാതെ. നീ അത് കാണ്, എന്നെ വിളിച്ച് കാണിക്കണം എന്തിനി? എടാ, അത് കണ്ടിട്ട് എനിക്കൊന്ന് പേടി. അങ്ങോട്ട് ശ്രദ്ധിച്ച് നോക്കടാ അങ്ങോട്ട്. പിന്നെ ഇപ്പൊ ട്രെയിനിൽ തള്ളിയിട് നോക്കിക്കോ. എടാ, എന്നെ ട്രെയിനിൽ തള്ളിയിട്ടുള്ളല്ലേ, എനിക്ക് പേടിയാണ്. ആവശ്യമില്ലാതെ വിളിച്ച് കാണി. എന്റെ അമ്മയെ, എന്തോന്ന്? അയ്യോ, നിങ്ങോട്ടല്ലേ വരുന്നത്? എന്റെ ദൈവമേ, പിള്ളേരെ, വണ്ടി നീക്കണ്ണാ.
ഇതെന്തരടെ പതുക്കെയല്ലേ ട്രെയിൻ നീങ്ങി നീങ്ങി പോണത്?
അത് ഞങ്ങൾ എന്തെങ്കിലും കാണിച്ച് പേടിപ്പിക്കണമല്ലോ, അതാ ട്രെയിൻ അവിടെ കൊണ്ട് നിർത്തുന്നത്.
ട്രെയിൻ ഇടണ്ട അങ്ങോട്ട്.
എടാ കാതിരത് ചുമ്മാ ഇരിക്ക്, അവിടെ എന്തോ വരുന്നുണ്ട്. വരുന്നു ഉണ്ട തേങ്ങ, ഒന്ന് മിണ്ടാതിരിക്കാ. ഒരു ധൈര്യമല്ല ചെറുക്കനിക്ക്. പിങ്കി, നീ ഒന്ന് ഫ്രണ്ടി വന്നിട്ട് നിനക്ക് ഭയങ്കര ധൈര്യമല്ലേ? എനിക്കാണെങ്കിൽ ആകെപ്പാടെ പേടിയാവുന്നു. എടാ, നീ ട്രെയിനിൽ നിന്ന് മൂത്രം ഒഴിച്ചോളല്ലേടാ. ഈ കണക്കിനാണെങ്കിൽ മൂത്രം മാത്രമല്ല പലതും പോവും. എടാ ചെറുക്കാ, ഇവിടെ നിന്ന് നാറ്റിക്കരുത് കേട്ടാ. അയ്യേ, ചെറുക്കന്റെ മുഖം തന്നെയല്ലേ കയറിയിരുന്നത്. നീ ഒന്ന് മിണ്ടാതിരിക്കടി, അതെന്തോ സാധനം. എന്റെ ദൈവമേ, ഈ ട്രെയിനൊന്ന് നീങ്ങിക്ക് മതിയായിരുന്നു. ഒന്ന് പോ പിങ്കി.
അത് പേടിക്കണ്ട, കൈ മുറുക്കി പിടിച്ച പാത്തു. എന്റെ പഠിച്ചോനെ, മുറുക്കി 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 എന്റെ കൈയെല്ലാം ഒടിയുന്നാണ് തോന്നുന്നത്.
എടി ചിത്രേ, ഇവളെ മുറുക്കി മുറുക്കി ഇവളെ വിരലൊക്കെ ഒടിഞ്ഞെന്നാണ് തോന്നുന്നത് കേട്ടാ.
അത് മിണ്ടാതിരിടി പെണ്ണേ, അതെന്തോന്ന് വരണത്? കണ്ണൊന്ന് തെളിച്ച് കാണുന്നില്ലല്ലോ.
എന്റെ ദൈവമേ, അത് കണ്ടിട്ടൊരു പ്രേതമാണെന്നാണ് തോന്നുന്നത്. ഒന്ന് മിണ്ടാതിരിക്ക് പിള്ളേരെ, പ്രേതമല്ല. വായിന്ന് വല്ലതും വരുന്നുണ്ട് കേട്ടാ. എന്റെ ദൈവമേ, ഈ ട്രെയിൻ ഒന്ന് എടുത്തോണ്ട് പോയെങ്കിൽ മതിയായിരുന്നു. ഇത് കേറാൻ കണ്ട നേരം. കാതറേ, ഒന്ന് ഫ്രണ്ട് ചെയ്ത് വേണ്ട വേണ്ട, നീ ബാക്കിലല്ലേ ഇരിക്കുന്നത്, എനിക്ക് ഒട്ടും ഇരിക്കണ്ട. എടാ എടാ സൽമാനെ, ഇവിടെ വന്നിരിക്കടാ. എങ്ങനെയെങ്കിലും ഇവിടെ സീറ്റ് ഒപ്പിച്ചത്. അവന്റെ ഒരു ഒടുക്കത്തെ പ്രേമം.
അല്ല പഠിച്ചോനെ, അതെന്തോന്ന് വരണത്?
നമുക്ക് ഇറങ്ങി ഓടിക്കളഞ്ഞാലാ.
എടാ കണ്ണാ, അത് കണ്ടിട്ട് കടമറ്റത്ത് കത്തനാറിനെ കണക്കില്ലേടാ.
മനുഷ്യനോട് പേടിച്ച് വിറച്ചാ അവിടെ ഇരിക്കുന്നത്.
നിന്റെ താഴെ പറയടാ ഫസ്റ്റ് പോയിരിക്കേ.
നീ സൂക്ഷിച്ചോ, നീ ബാക്കിലായിരിക്കുന്നത്.
എന്റെ പയച്ചോനെ, ഇതെന്തോന്നത്?
എന്റെ ദൈവമേ, എനിക്ക് കണ്ട് പേടിയാവുന്നു. എന്റെ ദൈവമേ, ഒന്ന് വണ്ടി എടുത്തിട്ട് പോയെങ്കിൽ മതിയായിരുന്നു. എന്റെ ദൈവമേ, ചേട്ടാ ഒന്ന് വണ്ടി നീക്ക് ചേട്ടാ, എനിക്ക് കണ്ടിട്ട് പേടിയാവുന്നു.
ഈ പിള്ളേരെ പേടിക്കാന്നല്ല പിള്ളേരെ.
പിള്ളേരെന്തോ നിങ്ങൾ പേടിക്കുന്നത്? ഇതൊക്കെ ഗെയിം അല്ലേടേ, ഒന്ന് മിണ്ടാതിരിക്കണേ, ഇതൊക്കെ റിയൽ ഒന്നും അല്ല. അമ്മേ, അയ്യോ പോയോ?
വണ്ടി ഇടണ്ട അങ്ങോട്ട്.
കൊള്ളാല്ലേടാ കാതറേത്. പാവ കണ്ണ ഫ്രണ്ടിൽ കയറിയത് പേടിച്ച് വിറച്ചിരിക്കുക. നമ്മളൊക്കെ ഇടയിരിക്കുന്നോണ്ട് കുഴപ്പമില്ല. പടച്ചോനെ, എവിടെയെങ്ങാനും വന്ന് നിക്കണ, ഞാനാ പിറകെ ഇരിക്കണത്.
എന്റെ അമ്മേ!
അയ്യോ അയ്യോ, വേഗം വണ്ടി എടുക്കണ്ണാ. അല്ലാ പഠിച്ചോനെ, വണ്ടി എടുക്കണേ. P P P P. ഒന്ന് വേഗം പോട്ടെണ്ണാ.
ഇവിടെ ഒന്നുമില്ലെന്നാ തോന്നുന്നേ. എടാ പുറത്തിറങ്ങാറായാടാ. ഇതൊന്ന് കണ്ടിട്ട് സ്വർഗലോകമാണെന്നാ തോന്നുന്നേ. പുറത്തിറങ്ങാൻ പറ്റുമോ തോന്നുന്നില്ല ചിത്രേ. ഒന്ന് മിണ്ടാണ്ടിരിക്കും ചെറുക്കാ, പേടിപ്പിക്കാതെ. ഒന്ന് പേടിക്കാൻ തോന്നിയിരിക്കുന്നത്.
ശരിയായി, കണ്ണനാ എല്ലാരും പറഞ്ഞ് പേടിപ്പിക്കുന്നത്.
ഇതൊക്കെ ഇടയിലല്ലേ കയറുന്നത് സൂക്ഷിച്ചിരിക്കണം. ഫസ്റ്റ് നിൽക്കണ ഞാനല്ലേ? ശരിയാ, ഞങ്ങളെ കണ്ണിലല്ലേ വന്ന് ഫസ്റ്റ് വിടുന്നത്. പണ്ടാരം എന്തിനാ അവിടെ ഇട്ടിരിക്കുന്നത് ഈ ട്രെയിനെ? ഒന്ന് എടുക്കണ്ണാ.
എടി, നമ്മൾ പറഞ്ഞാലൊന്നും ട്രെയിൻ നീങ്ങത്തില്ല. അവര് സെറ്റ് ചെയ്ത് വെച്ചിരിക്കണല്ലേ, അവരുദ്ദേശിച്ച ടൈമിലേ ഇത് നീങ്ങത്തുള്ളൂ. ഇത് മിണ്ടാതിരിക്കേ, പത്തും പേടിക്കണ്ടാട്ടാ. അല്ലോ, പേടിച്ച് പേടിച്ച് മനുഷ്യൻ ഒരുവി തീരാറായേ. അല്ലോ
എന്റെ പൊന്നു പാത്തു, നീ എന്തിനാ ഇങ്ങനെ ഇരുന്ന് പേടിക്കുന്നേ? ഇതൊക്കെ ചുമ്മാതാ, വെറുതെ ഫണ്ണി ആയിട്ട് എടുക്ക്. എടാ നീ അങ്ങോട്ടൊന്ന് സൂക്ഷിച്ചു നോക്കിയേ.
എങ്ങോട്ട്?
എടാ നീ അങ്ങോട്ടൊന്ന് സൂക്ഷിച്ചു നോക്കിയേ പിള്ളേരെ. നീ അങ്ങോട്ടൊന്ന് സൂക്ഷിച്ചു നോക്കിയേ. ഒരു മിന്നാമിനിങ്ങിന്റെ വെട്ടം കാണുന്നില്ലേ? ഓ, അതൊക്കെ മിന്നാമിനി കിടന്ന് പറക്കണേ എനിക്ക് കൂടി. ഇത് കണ്ടിട്ട് മിന്നാമിനിങ്ങായിട്ട് തോന്നണില്ലല്ലോ രുക്കു. എന്റെ പിങ്കി ഒന്ന് മിണ്ടാതിരിക്ക് പിങ്കി. നിനക്ക് ധൈര്യം അല്ലെങ്കിൽ നീ എന്തിനാ ഫ്രണ്ടിൽ കയറിയിരുന്നത്? മനുഷ്യനായ ധൈര്യം വേണം. എന്നെ കണ്ട് പഠിക്ക്. അയ്യോ, അപാര ധൈര്യം തന്നെ നിനക്ക്. എനിക്കത് കണ്ടിട്ട് പേടിയാവുന്നു.
എന്റെ പൊന്നണ്ണോ, ഇടയ്ക്കിടയ്ക്ക് ഒരു മനുഷ്യന്മാരെങ്കിലും കാണിക്കണ്ണാ.
ശരിയാ, ഒരു മനുഷ്യന്മാരെ പോലും കാണിക്കുന്നില്ല. അമ്മേ! എന്റെ ദൈവമേ, എനിക്ക് പേടിയാവുന്നു. അയ്യേ പിള്ളേ, ഇരുന്ന് കരയാതെ. അതൊക്കെ ഫണ്ണി ആയിട്ട് എടുക്ക്.
എന്റെ പഠിച്ചോനെ, ഈ ട്രെയിൻ നീങ്ങി പോയെങ്കിൽ മതിയായിരുന്നു.
എടി പാത്തു, എടി ചിത്ര ഇരുന്ന് കരയാതെ, എടി ചിത്ര ഇരുന്ന് കരയാതെ. നിങ്ങൾക്ക് അങ്ങനെയൊക്കെ പറയാം, ഫ്രണ്ടിൽ ഇരിക്കുന്ന ഞങ്ങളാ. എന്റെ ദൈവമേ, അത് ഞങ്ങളെ പിടിച്ച് വീഴുമോന്നാണ് എന്റെ പേടി. എന്റെ ദൈവമേ, അത് പോണില്ലല്ലോടാ.
അതൊക്കെ പോവൂടെ അണ്ണാ, മാറി ഇല്ലണ്ണാ, ട്രെയിൻ അടിച്ച് ചാവും നിങ്ങളൊക്കെ. ഒന്ന് മിണ്ടാതിരിക്കാതെ, എനിക്ക് പേടിയാവുന്ന ഏട്ടാ. എന്നെ പഠിച്ചോനെ, രക്ഷപ്പെട്ട ട്രെയിനിൽ നിന്ന് ഇറങ്ങിയത്. ഇനി നമുക്ക് ഈ ഗുഹയ്ക്കകത്തോട്ട് വെളിയിൽ പോവാനുള്ളത്. പെട്ടെന്ന് ആവുള്ളേ ഇങ്ങോട്ട്. ഞാൻ അടുത്ത കൊല്ലം വന്ന് പ്രത്യക്ഷപ്പെടുന്നതിന് മുമ്പ്.
ഏതായാലും പൊളിച്ചല്ലേ?
ഓ പൊളിച്ച്. ഒന്നേന്ന് ഗുഹയ്ക്കകത്തുനിന്ന് വെളി ഇറങ്ങിയാ മതിയായിരുന്നു. അതോ വേഗം വാ ഇങ്ങോട്ട്.
ചിത്ര എന്തുകൊണ്ട് വാ ഇങ്ങോട്ടെ.
എല്ലാവർക്കും ഒരുമിച്ച് പോവാ പിള്ളേരെ, എല്ലാരും വാ ഇങ്ങോട്ട്.
എന്റെ അമ്മേ, എന്റെ അമ്മേ.
ദേ എല്ലാരും ഓടിക്കോണേ. എന്റെ അമ്മേ.
പിള്ളേരെ അവിടെ നിന്ന് കിടക്കാതെ എണീച്ച് ഓടാ പോക്ക് പിള്ളേരെ. അയ്യോ ഓടിക്കാ.